മോർട്ടിന്റെ നിർദ്ദേശപ്രകാരം ജനുവരി ഒന്ന് മുതൽ ജനുവരി മുപ്പത്തൊന്ന് വരെ റോഡ് സുരക്ഷാ മാസമായിട്ട് ആചരിക്കുകയാണ്. അതിന്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് ആ, റോഡ് ആ, നിയമങ്ങളെക്കുറിച്ച് ജനങ്ങൾക്ക് അവബോധമുണ്ടാക്കുക, ആക്സിഡന്റ് പരമാവധി കുറയ്ക്കുക, ഇതൊക്കെയാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിനായിട്ട് ജനങ്ങൾക്ക് സേഫ് ഡ്രൈവിംഗ് പ്രാക്ടീസ്, അതിന് എംഫസിസ് കൊടുക്കുന്നത് റോഡിൽ എങ്ങനെ സുരക്ഷിതമായി വാഹനം ഓടിക്കാം, സ്പീഡ് ലിമിറ്റ് പാലിക്കാൻ അവരെ അവെയറാക്കുക, സേഫായിട്ട് സ്ഥലം ഉള്ളിടത്ത് മാത്രം ഓവർടേക്കിംഗ് ചെയ്യുക, ആ, ആ, വാഹനം ഉപയോഗിക്കുമ്പോൾ മറ്റ് ഡിസ്ട്രാക്ഷൻസ്, ഇത് അതായത് ഫോൺ ഇത് ടെലിഫോൺ ഫോൺ ഉപയോഗിക്കുക, പിന്നെ മറ്റ് ആ, മറ്റ് ശ്രദ്ധകൾ വരുന്ന രീതിയിലേക്ക് ആ, ആ, നമ്മുടെ ആ, ഇത് ശ്രദ്ധ പോവുക, ഇതൊക്കെ ഒഴിവാക്കുക, അപകടങ്ങൾ പരമാവധി കുറയ്ക്കുക എന്നാണ് നമ്മൾ ഇവർ ഈ ഒരു മാസം നമ്മൾ ജനങ്ങൾക്ക് അവയർനെസ് കൊടുക്കുന്നത്. അപകടം പരമാവധി കുറയ്ക്കുക എന്ന് നമ്മൾ പറയുമ്പോൾ റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരും റോഡ് നിയമങ്ങൾ പാലിക്കാൻ ബാധ്യസ്ഥരാണ്. പക്ഷെ നമ്മൾ ഇന്നിപ്പോ ഈ നമ്മുടെ നോക്കിക്കഴിഞ്ഞാൽ ഈ ഈ മാസത്തിൽ തന്നെ ഒരുപാട് അപകടങ്ങൾ ഉണ്ടായി. നമ്മൾ എത്രത്തോളം അവയർനെസ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ജനങ്ങൾക്ക് ഒരു എന്താണ് ഡ്രൈവിങ്ങിൽ അവർക്കൊരു സമാധാനക്കുറവുണ്ട്. സ്പീഡിൽ വണ്ടി ഓടിക്കുന്നതിലല്ല കാര്യം, നമ്മൾ സേഫായിട്ട് വണ്ടി ഓടിക്കുക എന്നുള്ളതാണ് കാര്യം. ഇത് റോഡ് നല്ലതാണെന്ന് കരുതി നമുക്കിപ്പോൾ എം സി റോഡിൽ ഒരുപാട് അപകടങ്ങളുണ്ടായി, ഞങ്ങളുടെ ജൂറിസ്ഡിക്ഷനിൽ തന്നെ ഒരുപാട് അപകടങ്ങൾ. ഇത് റോഡ് നല്ലതാണ്, പക്ഷേ ഡിവൈഡർ ഇല്ല, അതൊക്കെ ശരിയാണ്, ഒരു ഒരു ഭാഗം അതുണ്ട്. എന്നിരുന്നാൽ പോലും ഈ അസ്- ആ, അശ്രദ്ധമായി ഓവർടേക്ക് ചെയ്യുക, ആ, പിന്നെ അതി രാത്രി കാലങ്ങളിൽ ഉറക്കം വരുന്ന സമയത്ത് ആ, വണ്ടി ആ, ഓടിക്കുക, അതൊക്കെ അപകടങ്ങൾ വിളിച്ചു വരുത്തുന്നതായിട്ടാണ് കാണുന്നത്. പിന്നെ ഇത് റോഡ് സേഫ്റ്റി അവയർനെസ് മന്തിന്റെ ഭാഗമായിട്ട് നമ്മൾ നിരവധി ക്ലാസ്സുകൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്റ്റുഡൻസിനും ഡ്രൈവർമാർക്കും ആ, എല്ലാം അവയർനെസ് കൊടുക്കുന്നതിന് വേണ്ടി ക്ലാസ്സുകൾ സംഘടിപ്പിച്ചു. പിന്നെ ഈ ഡ്രൈവർമാരുടെ കണ്ണിന്റെ കാഴ്ച അതൊരു പ്രധാന ഘടകം തന്നെയാണ്. നമ്മുടെ ഈ അപകടങ്ങൾ ഉണ്ടാവുന്നതിന് കാഴ്ചക്കുറവ്, നമുക്ക് വണ്ടികളുടെ ദൂരം ആ, അവർക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ അപകടങ്ങൾ ഉണ്ടാകാം. അപ്പൊ അതുകൊണ്ട് കാഴ്ച ഒരു പ്രധാന ഘടകമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ നേത്ര പരിശോധന ക്യാമ്പും മോട്ടോർ വാഹന വകുപ്പ് നമ്മുടെ ചിതറയിൽ നമ്മൾ ആ ഒരു ക്യാമ്പ് നടത്തിയിരുന്നു. അതിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. ഇന്നിപ്പോൾ നമുക്ക് ഇതിന്റെ സമാപന ദിവസമാണ്. അതാണ് ഇന്ന് നമ്മൾ ഒരു ഈ റോഡ് സുരക്ഷാ റാലി ഇന്ന് ഇപ്പം ആ, നടക്കാൻ പോകുന്നത്. അത് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ് നമ്മുടെ മിനി മാഡമാണ് അതിന്റെ ഉദ്ഘാടനം.
പോലീസ് ഡിപ്പാർട്ട്മെന്റിലുള്ളവരുണ്ട്, മറ്റ് പൊതുജനങ്ങളുടെ എല്ലാം സാന്നിധ്യത്തോടു കൂടിയാണ് നമ്മളിത് നടത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതെല്ലാം നടത്തുന്നതിന് പ്രധാന ഉദ്ദേശം റോഡ് അപകടങ്ങൾ പരമാവധി കുറയ്ക്കുക. എല്ലാ മനുഷ്യന്റെ ജീവനും വിലയുണ്ട്. പിന്നെ അതുപോലെ തന്നെ പെഡസ്ട്രിയൻസിന്, കാൽനട യാത്രക്കാർക്കും ഒരുപാട് അവർക്ക് കുറേ കാര്യങ്ങൾ അവരും ശ്രദ്ധിക്കണം. നമ്മൾ നടക്കുമ്പോൾ ഏത് സൈഡിൽ കൂടെ നടക്കണം, അത് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഈ കാൽനട യാത്രക്കാർ റോഡ് ക്രോസ് ചെയ്യാൻ സീബ്ര ലൈൻ തന്നെ ഉപയോഗിക്കുക. ഈ സീബ്ര ലൈൻ യൂസ് ചെയ്യുമ്പോൾ മറ്റ് വാഹനം ഓടിക്കുന്നവർ, പെഡസ്ട്രിയൻസിനാണ് സീബ്ര ലൈനിൽ പ്രാധാന്യം. അപ്പോൾ അവർ റോഡ് ക്രോസ് ചെയ്യുന്ന സമയത്ത് വാഹനം നിർത്തി അവർക്ക് പോകാനുള്ള സമയം കൊടുക്കുക. അപ്പൊ ഇതെല്ലാ കാര്യങ്ങളും ജനങ്ങൾ അവെയർ ആയിരിക്കണം. കുറച്ചുകൂടി എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി സഹിഷ്ണുത നമ്മുടെ റോഡ് ഉപയോഗിക്കുന്ന എല്ലാവർക്കും വേണമെന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാവരോടും എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് അതാണ്. നമുക്ക് എല്ലാവരുടെ ജീവനും വിലപ്പെട്ടതാണ്. അപ്പോൾ നമ്മൾ ഓരോരുത്തരും നമ്മൾ കാരണം വേറൊരാളുടെ ജീവൻ അപകടത്തിലാകരുത് എന്നൊരു ഉദ്ദേശത്തോടു കൂടി വേണ്ടി മാത്രമായിരിക്കണം നമ്മൾ വാഹനം എടുത്തുകൊണ്ട് പുറത്തോട്ട് ഇറങ്ങേണ്ടത്. അത് ഈ ഒരു മന്തിൽ ആ ഒരു കാര്യം നമ്മൾ എല്ലാവരിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കുകയാണ്. അതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.